സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ചതും 6 ഉന്നത ഇറാൻ ഉദ്യോഗസ്ഥരെ വധിച്ചതും ഇസ്രായേലിന് വമ്പൻ തിരിച്ചടിയായി മാറുമെന്ന് എല്ലാ രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എല്ലാ രാജ്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറ്റോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അമേരിക്ക ഇക്കാര്യത്തിൽ നിസ്സഹായരാണ്. കാരണം ഇറാനെ തൊട്ട് കഴിഞ്ഞാൽ അവർ തിരിച്ചടിക്കുന്നത് ഭീകരമായിരിക്കും. 10 വർഷം പണ്ട് ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം ചെയ്തിരുന്നു. സദ്ദാം ഹുസൈൻ്റെ ഇറാഖും ഖൊമൈനിയുടെ ഇറാനും. 10 വർഷം അമേരിക്കൻ പിന്തുണയുള്ള ഇറാഖിനെ പിടിച്ചു നിർത്തി ഇറാൻ. പിന്നീട് ഇറാഖ് ആ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങി. അങ്ങനെ 10 വർഷത്തെ യുദ്ധം തീർന്നു. ഇപ്പോൾ ഇറാൻ വലിയ ശക്തിയാണ്. അവർക്ക് ആണവായുധമുണ്ടെന്ന് അമേരിക്ക ആരോപിക്കുന്നുണ്ടെങ്കിലും ഇറാനത് സമ്മതിച്ചിട്ടില്ല. ആണവായുധമുണ്ടെന്നുള്ളത് സത്യമാണെന്ന് എല്ലാ രാജ്യങ്ങളും സമ്മതിക്കുന്നു, തലകുലുക്കി സമ്മതിക്കുന്നു. ഇപ്പോൾ ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ചതും അവരുടെ ഉദ്യോഗസ്ഥരെ വധിച്ചതും ഇറാനെ പ്രകോപിതരാക്കിയിരിക്കുന്നു. ഇറാന് പിന്തുണയുമായി റഷ്യയും നോർത്ത് കൊറിയയും നിൽക്കുന്നു. മറുവശത്ത് ഇറാൻ ശക്തമായ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു ഇസ്രായേലിൽ. ഇസ്രായേലിൻ്റെ എണ്ണപ്പാടം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ തുറമുഖ നഗരമായ ഹൈഫയിലാണ് ഇറാൻ പിന്തുണയുള്ള ഇറാഖി റെസിസ്റ്റൻസ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇറാഖി റെസിസ്റ്റൻസ് തങ്ങളാണ് ആക്രമണം നടത്തിയതെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി വേറൊന്നുമില്ല, തങ്ങൾ തന്നെയാണ് ആക്രമണം നടത്തിയത്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് കാണിക്കുക. ഇതാണ് ഇറാഖി റെസിസ്റ്റൻസ് പറഞ്ഞിരിക്കുന്നത്. ഇറാഖി റെസിസ്റ്റൻസ് ആക്രമണം നടത്തിയത് ഇറാൻ്റെ പിന്തുണയോടുകൂടി എന്നത് വ്യക്തമാണ്. ഇത് ഇസ്രായേലിന് ലഭിച്ച ഒരു സൂചനയാണ്. ഇസ്രായേലിൻ്റെ തുറമുഖ നഗരത്തിൽ അവരുടെ എണ്ണപ്പാടം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് അവരെ ഭയവിഹ്വലരാക്കിക്കൊണ്ട് ഇറാൻ നിൽക്കുന്നു. ഇറാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്രമിക്കാൻ പലവിധ സായുധ ഗ്രൂപ്പുകളുണ്ട് ഇറാൻ്റെ കീഴിൽ. ഇപ്പോൾ പുതിയൊരു സായുധ ഗ്രൂപ്പ് കൂടി ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്, ഇറാഖി റെസിസ്റ്റൻസ്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന സംഘടന വേറെയുണ്ട്, ഇസ്ലാമിക് ജിഹാദ് വേറെയുണ്ട്, ഹിസ്ബുള്ള വേറെയുണ്ട്, ഹമാസ് വേറെയുണ്ട്, ഹൗത്തികൾ വേറെയുണ്ട്. ഇങ്ങനെ നിരവധി നിരവധി സൈനിക സംഘടനകൾ, സൈനിക ശക്തികൾ ഇറാൻ്റെ കീഴിലുണ്ട്. ഇറാൻ ഇസ്രായേൽ വിചാരിച്ചതുപോലെ പെട്ടെന്ന് കീഴടങ്ങുന്ന ഒരു രാജ്യമൊന്നുമല്ല, പെട്ടെന്ന് തോൽക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല. അമേരിക്കയെ പോലും വെല്ലുവിളിക്കുന്ന രാജ്യമാണ്. 1972 തങ്ങളുടെ അതിർത്തിക്ക് മേൽ കടന്ന അമേരിക്കൻ വിമാനം വെടിവെച്ചിട്ട ചരിത്രം ഇറാനുണ്ട്.
അമേരിക്കൻ വിമാനം വെടിവെച്ചിട്ട് ആ ചരിത്രത്തിൽ മരണമടഞ്ഞത് 6ഓളം അമേരിക്കൻ ഉദ്യോഗസ്ഥർ. അമേരിക്കൻ സൈനിക വിമാനമാണ് തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ കടന്നതിന് അവർ വെടിവെച്ചിട്ടത്. തിരിച്ചൊരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ല ഇറാനെ അമേരിക്കയ്ക്ക്. അന്ന് ഇറാൻ സോവിയറ്റ് യൂണിയൻ്റെ സുഹൃത്തായിരുന്നു. ഇറാനെ അന്ന് അമേരിക്ക എന്തെങ്കിലും ചെയ്താൽ സോവിയറ്റ് യൂണിയൻ ഇടപെടുമായിരുന്നു. ഇന്നിപ്പോൾ സ്വയം പര്യാപ്തത കൈവരിച്ചിരിക്കുന്നു ആയുധത്തിൻ്റെ കാര്യത്തിൽ ഇറാൻ. സൈന്യത്തിൻ്റെ കാര്യത്തിൽ ഇറാൻ സ്വയം പര്യാപ്തത കൈവരിച്ചിരിക്കുന്നു. മാത്രമല്ല, അവർ ചെറു ചെറു സൈനിക വൃന്ദങ്ങളെ പശ്ചിമേഷ്യയിൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഇറാഖി റെസിസ്റ്റൻസാണ് ഇസ്രായേലിൻ്റെ അഭിമാന തുറമുഖമായ ഹൈഫൈവിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. എണ്ണപ്പാടം തകർത്തുകൊണ്ട് തങ്ങളുടെ കോൺസുലേറ്റ് ആക്രമിച്ചതിന് മറുപടി നൽകിയിരിക്കുന്നു ഇറാൻ. ഇതൊരു സൂചന മാത്രമാണ്, വരാൻ പോകുന്ന ആക്രമണത്തിൻ്റെ സൂചന.